മോഹൻ ഭാഗവത് കഴിഞ്ഞാൽ ആർ എസ് എസിന്റെ രണ്ടാമത്തെ നേതാവായി പിണറായി വിജയൻ മാറിയെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫിന് വിജയം സുനിശ്ചിതമെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു. PAVARATTY തീർത്ഥകേന്ദ്രം സന്ദർശനത്തിന് ശേഷം പ്രൈം ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലായിടത്തും നല്ല റെസ്പോൺസാണ്. ആ യു ഡി എഫിൻ്റെ വിജയം ഉറപ്പാണ്. ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് അയക്കും. പക്ഷേ എൽ ഡി എഫ് ദൗർഭാഗ്യവശാൽ മുഖ്യമന്ത്രി ഇപ്പോൾ ആർ എസ് എസിന് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നത്. അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഒരു വാക്കുപോലും മോഡിക്കെതിരായിട്ടുള്ള അമിത്ഷായ്ക്കെതിരായിട്ടോ പറയുന്നില്ല. അദ്ദേഹം മുഴുവൻ വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിനെ. അതിൻ്റെ അർത്ഥം ഏതാണ്ട് മോഹൻ ഭാഗവത് കഴിഞ്ഞാൽ ആർ എസ് എസിൻ്റെ രണ്ടാമത്തെ നേതാവായിട്ട് പിണറായി മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഒരുപാട് സഖാക്കൾ ചോര കൊടുത്ത് വളർത്തിയെടുത്ത ഒരു പ്രസ്ഥാനത്തിനെ പിണറായി ആർ എസ് എസിൻ്റെ ആലയിൽ കൊണ്ട് കെട്ടി. അതിനുള്ള തിരിച്ചടി ഇലക്ഷനാണ്.
എൽ ഡി എഫും മുഖ്യമന്ത്രിയും ആർ എസ് എസിന് വേണ്ടി നിലകൊള്ളുകയാണെന്ന് മുരളീധരൻ പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മോദിക്കെതിരെയോ അമിത്ഷാക്കെതിരെയോ മുഖ്യമന്ത്രി ഒരു വാക്കുപോലും പറഞ്ഞിട്ടില്ല. വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയെ മാത്രമാണ്. ഇതിനുള്ള തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും മുരളീധരൻ പറഞ്ഞു. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുമെന്നും മുരളീധരൻ പറഞ്ഞു. PAVARATTY തീർത്ഥകേന്ദ്രത്തിലെത്തിയ മുരളീധരനെ റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരി സ്വീകരിച്ചു. വിജയാശംസകൾ നേർന്നും അനുഗ്രഹിച്ചുമാണ് സ്ഥാനാർത്ഥിയെ യാത്രയാക്കിയത്. പാലയൂർ തീർത്ഥകേന്ദ്രത്തിലും ചിറ്റാട്ടുകര, തൈക്കാട്, PAVARATTY, കണ്ടാണശ്ശേരി എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലും അദ്ദേഹം പര്യടനം നടത്തി. D C C president Jose Valloor, നേതാക്കളായ K O Babu, P K Rajan, V Venugopal, C J Stanley, Anto Lijo, O J Shajan, Asgar Ali Thangal, V M Muhammad Ghazali, N J Leo, Vimala Sethumadhavan തുടങ്ങിയവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.